നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിക്ക് ഈ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ വരാൻ പോകുന്ന മാറ്റം, അവരുടെ മനസ്സുകൊണ്ട് അവരെന്ത് ചേഞ്ചിങ്ങിലേക്കാണ് വരാൻ പോകുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നു ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു എനർജി ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. ഏത് ടൈമിലാണോ നിങ്ങൾ കാണുന്നത് ആ സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടി കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആവുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പോസിറ്റീവായ മനസ്സോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും നിങ്ങളിതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്കിത് പോസിറ്റീവായിട്ടല്ല ഫീൽ ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് വേണ്ട ഒരു മെസ്സേജ്, നിങ്ങൾ അർഹതയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് യൂണിവേഴ്സൽ നൽകണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ടൈമിൽ നിങ്ങൾക്കത് ലഭിച്ചിരിക്കുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മുടെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് മാറാൻ പോകുന്നത്, ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവരിലേക്ക് വരാൻ പോകുന്ന ആ ഒരു മാറ്റം, അവരുടെ മൈൻഡിൽ, അവരുടെ ചിന്തകളിൽ, അവരുടെ ആ ഒരു എനർജിയിലേക്ക് വരുന്ന ചേഞ്ചിങ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് the hanged മാനാണ്. കാരണം അവർ വളരെയധികം ആലോചിക്കുന്നു, അവർ ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരു എനർജിയിലാണ്. കാരണം അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ അവസാനിച്ചു പോകാൻ പോകുന്നു എന്ന ഒരു തിരിച്ചറിവ് അവരിലേക്ക് വരുന്നുണ്ട്. അവർക്ക് അവർ ബാലൻസ് ചെയ്തില്ലെങ്കിൽ അവർക്ക് പല കാര്യങ്ങളെയും നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അവർ മനസ്സിലാക്കണം, തിരിച്ചറിയണമെന്നുള്ള ഒരു സമയം, ആ ഒരു ടൈമാണ് എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. കാരണം കാലം അവർക്കൊരു ജസ്റ്റിസ് കൊടുത്തതായിട്ടാണ് കാണുന്നത്. അവർക്ക് നല്ലൊരു ശിക്ഷ കാലം വിധിച്ചു എന്നാണ് കാണുന്നത്. കാരണം അവരെന്തിനേക്കെയോ എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും അവർ അവരിലേക്കൊന്ന് ഉൾവലിഞ്ഞ് നിന്ന് നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് വേണ്ട ചില കാര്യങ്ങളെ അവരെന്ത് ചെയ്തു, മാനേജിങ് ചെയ്തു, അവർ കൺട്രോളിങ് ചെയ്ത് അവരുടെ കൈകളിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്ത ആ ഒരു ഞാനെന്ന ആ ഒരു ഭാവം, അതല്ലെങ്കിൽ എനിക്ക് വേണ്ടത് മാത്രം ഞാൻ നേടുന്നു, മറ്റുള്ളവരുടെ വികാരങ്ങളെയോ മറ്റുള്ളവരുടെ വേദനകളെയോ കാണാതെ അവർ ചെയ്ത ആ ഒരു പ്രവൃത്തിയുടെ ഫലം കാലം അവർക്കൊരു ജസ്റ്റിസ് കൊടുത്തു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ അവർ ആ ഒരു എനർജിയിലൂടെ ചിലപ്പോൾ അവർ ഒറ്റപ്പെടലിലൂടെ കടന്നു പോകുന്നുണ്ടാവാം. അതല്ലെങ്കിൽ അവർ പല സാഹചര്യങ്ങളും നഷ്ടങ്ങൾ, ലോസ് അവരുടെ ലൈഫിൽ വളരെ ശക്തമായ ലോസ് അവർക്ക് സംഭവിച്ചിട്ടുണ്ടാവാം. അത് ഇമോഷണലിയും അവർ മറ്റുള്ളവരുടെ മുന്നിൽ ഇപ്പം ഒരു യാചനയോട് യാചനാഭാവത്തിൽ നിൽക്കേണ്ടി വരുന്ന എനർജി, അത് ഫിനാൻഷ്യലി ആണെങ്കിലും അവരുടെ ആയ അവരുടെ പിന്നെ വിജയം, അവരുടെ ഫ്യൂച്ചർ, അവരുടെ സക്സസ് എന്ന് ചിന്തിച്ചെടുത്ത് അവർക്ക് വളരെ ശക്തമായൊരു ലോസ് സംഭവിച്ചു. അതവർക്ക് വളരെയധികം ഒരു തിരിച്ചറിവുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ടേക്ക് പോയാൽ അവരുടെ ജീവിതം പൂർണ്ണമായും ഡെത്ത് ആകുമെന്നുള്ളത് അവർക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അതായത് അവരുടെ ലൈഫിൽ അവരുടെ സ്വപ്നങ്ങളെല്ലാം എൻഡായി പോകുമെന്ന ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാവുന്നുണ്ട്. അപ്പം അതിൽ നിന്നും മാറണം, ഇമോഷണലി പുതിയൊരാളായി മാറണം, അവരാഗ്രഹിച്ച രീതിയിൽ ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകണം, ഒന്ന് ബാലൻസ് ചെയ്യണം ജീവിതത്തെ റൈറ്റായ ടൈമിൽ. അതായത് അവർക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് അവർക്ക് മനസ്സിലായി മുന്നോട്ടേക്ക് പോകുക. കാരണം അവരുടെ സ്വപ്നങ്ങൾ, അവരാഗ്രഹിച്ച രീതിയിലുള്ള കാര്യങ്ങൾ നേടണമെങ്കിൽ, അതൊരു റിയാലിറ്റി ആവണമെങ്കിൽ അവരെന്ത് ചെയ്യണം? കറക്റ്റായ സ്ഥലത്ത് തന്നെ ഫോക്കസിങ് ചെയ്യണം. അതായത് അവർ നിൽക്കുന്നിടമല്ല കറക്റ്റായ ഒരിടം എന്നത് അവർക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. ഇപ്പം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇമോഷണലി നിങ്ങൾ കൊടുത്ത സ്നേഹം, സപ്പോർട്ട്, നിങ്ങൾ എന്തായിരുന്നു, നിങ്ങളുടെ മൂല്യം എന്തായിരുന്നു, നിങ്ങളുടെ ആ ഒരു ക്ഷമ, അവർക്ക് നൽകിയ സ്നേഹം, ഇതെല്ലാം ഇപ്പം അവർ ആഴത്തിൽ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഇപ്പം അവർക്കൊരു ബുദ്ധി വെച്ചു, കാരണം ഒരു തിരിച്ചറിവ് വെച്ചു. അവർ തെറ്റായൊരു പൊസിഷനിൽ ഫോക്കസിങ് ചെയ്തു എന്നും അവരുടെ കയ്യിലുണ്ടായിരുന്ന, അവർ ആദ്യം അവർക്ക് ലഭിച്ചതാണ് ഏറ്റവും നല്ല ഉചിതമായ ഒന്ന്, അവർക്ക് അനുകൂലമായതും അനുയോജ്യമായതെന്നുള്ള ഒരു തിരിച്ചറിവ് വരുന്നു. അവർ നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞു കാണും. പലരുടെയും ലൈഫിലേക്ക് ഈ ഒരു വ്യക്തിയുടെ കോണ്ടാക്റ്റ് ഉണ്ടായി കഴിഞ്ഞതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന അങ്ങനെ ഒരു ലൈഫിന് ഇല്ല എന്ന് ചിന്തിച്ചെടുത്ത് നിന്നും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു പേഴ്സണിൽ നിന്നൊരു കോളോ മെസ്സേജോ ഇല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായി നേരിൽ കാണാൻ തന്നെ തയ്യാറായി വന്നു എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ എനർജി, പുതിയൊരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം അവർ ഇമോഷണലി വളരെയധികം മാനിഫെസ്റ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളെ അവർ വളരെ ശക്തമായിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അവർ മറ്റൊരിടത്ത് ട്രാപ്പിലായി പോയതായിട്ടാണ് കാണുന്നത് കേട്ടോ. അവർക്കൊരു അൺസാറ്റിസ്ഫൈഡ് ആണ്, അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ഒരു സിറ്റുവേഷൻസും ഒരു എനർജിയിലും അവർ പെട്ടുപോയി, അല്ലെങ്കിൽ അവരെ അവിടെ സ്റ്റക്കാക്കി കളഞ്ഞു എന്നാണ് കാണാൻ പറ്റുന്നത്. അത് കാലം അവർക്ക് കൊടുത്ത ശിക്ഷയാണ്. ഏഞ്ചൽസിൽ നിന്നും അവരനുഭവിക്കേണ്ടി വന്നൊരു ശിക്ഷയാണ്. കാരണം ഭൗതികമാകുന്ന ചില ആഗ്രഹങ്ങളെയും നേട്ടങ്ങളെയും അങ്ങനെയുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോയി, അല്ലെങ്കിൽ അവർ അവരുടേത് മാത്രമാകുന്ന ചില സുഖ സൗകര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അവർ മറ്റൊരു ചില മറ്റൊരിടത്തിൽ എന്ത് ചെയ്തു, സറണ്ടർ ചെയ്തതായിട്ടാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഇപ്പോൾ അവർ ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നു. അവർ ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരു എനർജിയിൽ വന്നു. കാരണം അവർക്ക് നിങ്ങളുടെ മൂല്യം, നിങ്ങൾ എന്താണെന്നുള്ള ആ ഒരു തിരിച്ചറിവ്, നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ ഒരുമിച്ച് പോയപ്പോൾ ഉണ്ടായ ഒരു സ്പിരിച്വൽ എനർജി അവർക്ക് മനസ്സിലാകുന്നു. അവരുടെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ കാരണം നിങ്ങൾ അവരോടൊപ്പം ചേർന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വന്നു, ചില വിജയങ്ങൾ വന്നു. അപ്പോൾ അവർക്ക് തോന്നി അവരെന്തോ ആവാൻ പോകുന്നു, എവിടേക്കോ എത്തിപ്പെടാൻ പോകുന്നു, അവരുടെ ഒരു കഴിവാണെന്നുള്ള ആ ഒരു തോന്നൽ, അങ്ങനെ തോന്നിയ ആ ഒരു ഈഗോ എന്ന എനർജി അല്ലെങ്കിൽ ഞാനെന്ന ഭാവത്തിൻ്റെ പുറത്ത് അവരുടെ ജീവിതത്തിൽ അവർക്ക് മറ്റൊരു മാറ്റം വന്നുപോയി. ആ ഒരു തിരിച്ചറിവെല്ലാം അവരുടെ ഉള്ളിൽ ഇപ്പോഴുണ്ട്. ഇപ്പോൾ അവർ ശരിക്കും നിങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് കേട്ടോ. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് പൂർണ്ണമായും എത്തിച്ചേരാൻ വേണ്ടി അവർ ശക്തമായൊരു മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു. കാരണം അവർക്കൊരു അവസരം കിട്ടണം, നിങ്ങളിലേക്ക് വരാൻ പാകത്തിന് ഒരവസരം ഉണ്ടാക്കുക എന്ന ഒരു എനർജിയാണ് അവരുടെ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ മെയിനായ ലക്ഷ്യം. അതിന് പറ്റിയൊരു ഡോർ ഓപ്പണിംഗ് ആവണം. അല്ലാണ്ട് അവർക്ക് നേരെ നിങ്ങളിലേക്ക് ഇപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും കടന്നു വരുന്നത് അവർക്ക് അഭിമാനക്ഷതം പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് അതിന് പറ്റിയൊരു അവസരം അവർക്ക് ലഭിക്കാൻ പാകത്തിന് ആ ഒരു ക്രിയേറ്റിവിറ്റി നടത്താൻ വേണ്ടിയിട്ട് അവർ ശക്തമായും ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. അവർ അവരുടെ ചുറ്റുപാടും ഇപ്പോഴത്തെ അവരുടെ പ്രസൻറ്റ് സിറ്റുവേഷൻസിൽ ഫൈറ്റിംഗ് നടത്തുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടി പലയിടത്തും അവരിപ്പോൾ ഫൈറ്റിംഗ് ചെയ്തു തുടങ്ങി. നിങ്ങളെ താഴ്ത്തി കെട്ടുകയോ നിങ്ങളെ മോശമാക്കുകയൊക്കെ ചെയ്യുന്ന പല സ്ഥലത്തും ഇപ്പം നിങ്ങൾക്ക് വേണ്ടി അവർ ഫൈറ്റിംഗ് ചെയ്യുന്നു. അതായത് നിങ്ങളുടെ മൂല്യം അവർക്ക് മനസ്സിലായി, ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റിംഗ് ചെയ്തു എന്നാണ് കാണുന്നത്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയിലാണ്. നിങ്ങൾ അവർക്ക് നൽകിയ ആ ഒരു സ്നേഹം, പ്രണയം, ഒരു അൺകണ്ടീഷണൽ ലവ് നിങ്ങൾക്ക് തിരിച്ചു തരിക എന്ന ആ ഒരു ഉറച്ച തീരുമാനം അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. നിങ്ങൾ എന്താണോ അവർക്ക് നൽകിയത് അത് അതിനേക്കാൾ ആഴത്തിൽ നിങ്ങളിലേക്ക് തിരിച്ച് നൽകുക എന്ന ഒരു സിറ്റുവേഷൻസിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അതുപോലെ ഈ ഒരു ബന്ധം, നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്നത് പൂർണ്ണമായും ഡെത്തായി പോയതാണ്. ആ ഒരു സിറ്റുവേഷൻസ് ഇല്ല, ഇനി ഒരിക്കലും അത് തിരിച്ചു വരില്ല, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരിക്കലും വരില്ല എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി നിങ്ങളെ വിട്ടുപോയ വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നാണ് നിങ്ങളെ ഇപ്പോൾ അവർ ഫോക്കസിങ് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇമോഷണലി ഇപ്പം അവർക്കൊരു മെച്യൂരിറ്റി വന്നു, അവർക്കൊരു തിരിച്ചറിവ് വന്നു, ശരിയും തെറ്റും നല്ലതും ചീത്തയൊക്കെ മനസ്സിലാക്കുന്ന ഒരു എനർജിയിൽ വന്നു. കാരണം അവരൊരു ട്രാപ്പിലായി പോയെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മറ്റേതോ സാഹചര്യങ്ങളിൽ അവർ സ്റ്റക്കായി പോയതുകൊണ്ടാണ് നിങ്ങളിലേക്ക് അവർക്ക് കണക്റ്റഡ് ആവാൻ പറ്റാതെ വന്നത്. ഇപ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളിൽ കണക്റ്റഡ് ആണ്. കാരണം ഒരു റീബർത്ത്, ബ്ലെസ്സിങ്സ്, ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, വളരെ നല്ല രീതിയിലുള്ള ഒരു മാറ്റം വേണമെന്ന് ആ ഒരു വ്യക്തി ഇപ്പോൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു റിലേഷൻഷിപ്പ് പൂർണ്ണമായി മൂവ് ഓൺ ചെയ്ത് എൻഡായി പോയ, അതായത് ഒരിക്കലും ഇനി യോജിച്ചു പോകില്ല, ആ ഒരു പേഴ്സൺ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് നിങ്ങളും ചിന്തിച്ചു. ഈ ഒരു വ്യക്തി നിങ്ങളെ പൂർണ്ണമായ ഒരു വെറുപ്പോടുകൂടി, ഒരു റിഗ്രറ്റ്, ആ ഒരു എനർജിയോട് കൂടി നിങ്ങളിൽ നിന്നും വിട്ടുപോയ ഒരു പേഴ്സണെയാണ് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ ആ ഒരു വ്യക്തി പൂർണ്ണമായി നിങ്ങളെ ബ്ലോക്കിംഗ് ചെയ്ത വ്യക്തിയായിരിക്കാം. കാലങ്ങളായൊരു എനർജി കാണുന്നുണ്ട് കേട്ടോ. നല്ല വർഷം, ഒരു ലോങ് ടൈം പീരീഡ്സ് നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേറ്റഡ് ആയി നിൽക്കുന്ന ഒരു എനർജി കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായും ബ്ലോക്കിംഗ് എനർജിയാണ്. അതുപോലെ നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്ത ഒരു എനർജി കൂടി കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ അവരിലേക്ക് ചെല്ലും തോറും നിങ്ങൾക്ക് നേരെ അവർ വളരെ മോശമായി, വളരെ ആഴത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു എനർജി കൂടിയാണ് കാണുന്നത്. ഒരു ബൗണ്ടറി തീർത്ത് അതിനപ്പുറം നിന്ന് നിങ്ങൾക്കെതിരെ വളരെ ശക്തമായ അവർ ഫൈറ്റിംഗ് നടത്തിയിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നിങ്ങളെ അവർ ഒറ്റിക്കൊടുത്തൊരു എനർജി വരെ, മറ്റുള്ളവർക്ക് മുമ്പിൽ നിങ്ങളെ മോശമാക്കി ചിത്രീകരിച്ച ഒരു എനർജി വരെ വരുന്നുണ്ട്. നിങ്ങളെ മാക്സിമം വേദനിപ്പിക്കുകയും മാനം കെടുത്തുകയും ചെയ്യാവുന്നതൂടി ചെയ്ത പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. ഒരിക്കൽ പോലും നിങ്ങൾക്കൊരു വാല്യൂ നൽകാതെ, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മൂല്യവും കൽപ്പിക്കാത്ത പേഴ്സണാണ് ഇപ്പം എഫോർട്ട് എടുക്കുന്ന അവസ്ഥയാണ്. അവർക്ക് തിരിച്ചറിവ് വന്നു, എവിടെയാണ് വേണ്ടത്, എവിടെയാണ് ഇനി ഒരു ലക്ഷ്യമുള്ളത്, ഒരു ഫ്യൂച്ചർ ഉള്ളതെന്നുള്ളൊരു തിരിച്ചറിവ് അവരിലേക്ക് വന്നു. കാരണം അവർ ഇമോഷൻസിനെയൊക്കെ മാറ്റി വെച്ച് നിങ്ങളുടെ മുമ്പിൽ വളരെ ആക്ഷൻ എടുത്തിരുന്നു, അതായത് ഫൈറ്റിംഗ് എനർജി നടത്തിയിരുന്നു. നിങ്ങൾക്ക് മുമ്പിൽ ഒരു തുള്ളി പോലും ഈ ഒരു പേഴ്സൺ ഇമോഷൻസ് കാണിച്ചില്ല എന്നാണ് നമുക്ക് പാസ്റ്റിലേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ ഇതിനകത്ത് കുറേ വ്യക്തികൾ വിദേശത്തേക്ക് ഒരു എയർ ട്രാവലിംഗ് എനർജിയൊക്കെ നടത്തിയതായിട്ട് കാണുന്നുണ്ട്. അതല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങളിൽ ആർക്കെങ്കിലും പോകുന്നതിനുള്ള ഒരു ടൈം പീരീഡായിട്ടും കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഒരു ആക്ഷൻ, ഒരു ശക്തമായ ഒരു ആക്ഷൻ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്കൊരു സക്സസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എവിടെയാണോ പരാജയപ്പെട്ടത്, നിങ്ങളെ എവിടെയാണോ ബലഹീനമാക്കി കളഞ്ഞത്, ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു സക്സസ് ആണ് ഇനി വരാൻ പോകുന്നത്.
കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോഴവരുടെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ബൗണ്ടറി ഇട്ട് ഇമോഷൻസ് ഒന്നും ഇല്ലാതെ അവർ ഓവർ തിങ്കിങ് ചെയ്യുകയാണ്, ആലോചിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരവസരം എങ്ങനെ കിട്ടും, എങ്ങോട്ടേക്ക് ഒരു പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് അവർ വളരെയധികം ആലോചിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ മാനിഫെസ്റ്റിംഗ് എനർജി വളരെ ശക്തമായിട്ട് ഈ ഒരു പേഴ്സൺ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇനിയാണേലും ഒന്നേ എന്ന് തുടങ്ങുക, ഒരു പുതിയ ലൈഫ് സിറ്റുവേഷൻസ് വേണം, ക്രിയേറ്റിംഗ് ചെയ്യപ്പെടണം എന്ന് വളരെ ആഴത്തിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഇമോഷണലി അവർ ഫെയിലിയർ ആയിപ്പോയി. അവർ വളരെയധികം റോങ് ആയ ഒരു സിറ്റുവേഷൻസിൽ ഫോക്കസിങ് ചെയ്തു എന്ന ആ ഒരു കുറ്റബോധം അവരെ വളരെയധികം തളർത്തുന്നുണ്ട്. മാത്രവുമല്ല അവർ ഒന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്ന പേഴ്സൺ ആയിരുന്നു. നിങ്ങളല്ലാതെ നിങ്ങളേക്കാൾ വേറെയും ഒന്ന് ഒന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങളെ വിട്ടു പോകുമ്പോൾ. പക്ഷേ അതെല്ലാം ഫെയിലിയർ ആയിപ്പോയി. ഒരിടത്തു പോലും ആ പേഴ്സണ് ഒരു സക്സസ് കിട്ടിയില്ല. അവർ പോയിടത്തെല്ലാം അവർക്ക് പരാജയം മാത്രമാണ്. കാരണം അവർക്ക് യൂണിവേഴ്സലിൻ്റെ അനുഗ്രഹത്തോടു കൂടിയുള്ള എനർജി എന്ന് പറയുന്നത് നിങ്ങളെന്ന് പറയുന്ന ഒരൊറ്റ പേഴ്സൺ മാത്രമാണ്. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ, തിരിച്ച് നടക്കാൻ പറ്റാത്ത വിധം നിങ്ങളുടെ വ്യക്തി ശരിക്കും സ്റ്റക്കായി പോയി ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. കാരണം അവർക്കിപ്പോൾ ഒരു ലോകമില്ല. അവരൊന്നേ എന്ന് തുടങ്ങണം അവരുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ടേക്ക് പോകണമെങ്കിലെന്നുള്ള ആ ഒരു മനസ്സിലാക്കൽ അവർക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്താണേലും കുറ്റബോധമാണ്, ചെയ്തു പോയ പ്രവൃത്തികളെ ഓർത്ത് വളരെയധികം കുറ്റബോധമുണ്ട്. പക്ഷേ അവരൊരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നു, ആർക്കും പിടി കൊടുക്കുന്നില്ല എന്നാണ് കാണുന്നത്. അവരനുഭവിക്കുന്ന ഒരു കാര്യങ്ങളും മറ്റുള്ളവർക്കുടെ മുന്നിലേക്ക് എത്തിക്കുന്നില്ല. അവരത് ഉള്ളിൽ ഒതുക്കുന്നു, ബൗണ്ടറി ഇട്ട് ആരോടും ഒരു കാര്യങ്ങളും തുറന്നു പറയാതെ അവർ അവരിൽ തന്നെ ഒതുങ്ങി നിൽക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അവർക്കൊരു പ്രതീക്ഷയുണ്ട്, നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവരെ അക്സെപ്റ്റ് ചെയ്യും. ഒരു കൺഫ്യൂഷൻ ഉണ്ട് അവരുടെ ഉള്ളിൽ, ഇത് ശരിയാകുമോ എന്ന്. പക്ഷെ എന്നാലും നിങ്ങളാ നൽകിയ ഒരു സ്നേഹം, പരിഗണന, നിങ്ങളാ താഴ്ന്നു കൊടുത്ത ഓരോ കാര്യങ്ങളും അവർ അവരുടേതായ രീതിക്കൊത്ത് നിങ്ങൾ നിന്നതും നിങ്ങൾ ക്ഷമിച്ചതുമായ എല്ലാ സിറ്റുവേഷൻസും അവർക്ക് ശരിക്കും ഒരു പ്രതീക്ഷ എന്ന് തന്നെ പറയാം മുന്നോട്ടേക്ക് വരാനായിട്ട്. അവരെന്താണെങ്കിലും ഒരു പാഠം പഠിച്ചു കഴിഞ്ഞു, അവർ നല്ല രീതിയിൽ ഒരു പാഠം പഠിച്ചു എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. അവർക്കിപ്പോൾ കുടുംബ ബന്ധം, ഫാമിലി ഇതെല്ലാം എന്താണ് എന്നുള്ള ഒരു തിരിച്ചറിവ് വരുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളെ ഹോൾഡ് ചെയ്ത് തന്നെ അവരിപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. അവർ ചിന്തിക്കുന്നത് മുന്നും പിന്നും നോക്കാതെ ഒരു പുതിയ തുടക്കം നിങ്ങളോട് ഒരുമിച്ച് വേണം. ആരെങ്കിലുമൊക്കെ തടഞ്ഞാൽ ഇപ്പോഴും അവർക്ക് ചെറിയൊരു സ്റ്റക്നെസ് വരുത്തുന്നുണ്ട് മറ്റാരുടെയൊക്കെയോ സാന്നിധ്യം. പക്ഷെ അതൊന്നും അവരിപ്പോൾ കാര്യമാക്കുന്നില്ല. അതൊന്നും ശരിയല്ല. ഇനി ആര് തടഞ്ഞാലും ആരൊക്കെ നിങ്ങൾക്കിടയിലൊരു നെഗറ്റീവ് എനർജി ചൊരിഞ്ഞാലും ഇനി അതിലൊന്നും ശ്രദ്ധ കൊടുക്കില്ല. ഇനി നിങ്ങളിലേക്ക് വരാൻ പറ്റുന്ന ഏത് ടൈമിലാണോ ആ സമയത്ത് പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ തീരുമാനിക്കുന്നത്. വിരക്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് ചെയ്ത് ഇരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ബർഡൻ ഉണ്ട്, ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിക്കുന്നുണ്ട്. നിരാശ എന്നൊരു കാര്യം അവരെ പൊതിഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല വളരെ ശക്തമായ ചീറ്റിംഗ് എനർജികളും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഒന്നിൽ കൂടുതൽ ഇമോഷൻസിന് അടിമപ്പെട്ടാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിട്ടുപോയതെങ്കിൽ ആ പോയ എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും ചീറ്റിംഗ് ആണ് ഈ ഒരു പേഴ്സണ് കിട്ടിയിരിക്കുന്നത്. ഒരിടത്തും ഈ ഒരു വ്യക്തിക്ക് സക്സസ് അല്ല വന്ന, ചീറ്റിംഗ് എനർജിയാണ് വന്നത്. ആകെ ഒരു ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തിരിച്ചു വരിക, നിങ്ങളോട് ഒരുമിച്ച് ഒരു ന്യൂ ബിഗിനിങ് നടത്തുക, മുന്നോട്ടേക്ക് പോവുക എന്ന് തന്നെയാണ്. എന്താണോ അവരുടെ ജീവിതത്തിൽ അവർ ഡെത്താക്കി കളഞ്ഞത്, അവസാനിപ്പിച്ച് കളഞ്ഞത്, അത് തന്നെ റീബർത്ത് ആക്കുക എന്നതും ആ ഒരു സിറ്റുവേഷൻസിന് വാല്യൂ കൊടുക്കുക എന്നും വിശ്വാസത്തോടും പിന്നെ ബോധത്തോടും കൂടി മുന്നോട്ടേക്ക് ഇനി പോകണമെന്നുമുള്ള ഒരു ഉറച്ച ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ വിവാഹം കഴിഞ്ഞ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു മധ്യസ്ഥത, ഒരു എന്താ പറയുക, ഒരു അഡ്വൈസിങ് ലഭിക്കേണ്ടതായ സമയമായിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കൂടിച്ചേരാനുള്ള ഒരു കൗൺസിലിംഗ് പോലുള്ള ഒരു എനർജിയിലേക്ക് വരുന്നുണ്ട്. സിംഗിൾസ് ആയ വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു വിവാഹം എന്ന് പറയുന്ന എനർജിയിലേക്കാണ് ഇനി ആ ഒരു പേഴ്സൺ കടന്നു വന്നാൽ പോകാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ ഒരുപാട് ആത്മാർത്ഥതയോടുകൂടി പ്രണയിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് പൂർണ്ണതയോടുകൂടി അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ ഒരു സാന്നിധ്യത്തോടു കൂടി വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുക. കാരണം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ബുദ്ധിയേക്കാൾ കൂടുതൽ അവരുടെ പ്രവൃത്തി, അതായത് നാവുകൾക്ക് പ്രാധാന്യം കൊടുക്കും. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന ഒരു ക്യാരക്ടർ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ ഒരു എനർജിയാണ്. അതുകൊണ്ട് ആ ഒരു പേഴ്സൻ്റെ തിരിച്ചു വരവെന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ ഇരിക്കുക. അത് ആലോചിച്ച് നിങ്ങളുടെ അനുഭവം വെച്ച് മാത്രം ആ ഒരു ബന്ധത്തെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്ന ഗൈഡൻസ് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.